ेव शरणम् गच्छ सर्वभावेन भारदा तरिप्रसादात् परमशान्तिस्थानम् प्राप्स्ति शाश्वतम् കേരള മുസ്ലിങ്ങളുടെ ആത്മീയ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് തേജോമയമായ നേത്രോലാവണ്യത്തിൻ്റെ കുളിര് കോരിയിട്ടിരുന്ന മർഹും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളെയും ഇന്ത്യൻ മുസൽമാന്റെ ചടുലതയാർന്ന അതിജീവനത്തിന്റെ അശ്വമേധം ആർജവത്തോടെ നയിച്ചുകൊണ്ടിരിക്കുന്ന കമറുൽ ഉലമ കാന്തപുരം എ പി അബൂബക്ര മുസ്ലിയാരെയും ഗൾഫ് രാജ്യങ്ങളിൽ ബഹുദൈവാരാധനയുടെ ഉപാസകരായി പരിചയപ്പെടുത്തുന്ന അതി നികൃഷ്ടമായ ചാരവൃത്തി നടത്തി മതവിരോധികികളുടെ അച്ചാരം വാങ്ങി തടിച്ചുകൊഴുകുന്ന മുജാഹിദ് മദം നാൾക്കുനാൾ അതിദാരുണമായി സ്വയം പരിഹാസ്യമാവുകയാണ് ഹത്താ ഇന്ന റഈസ ഹാദൽ മർക്കസി ഐവൻ മിൻ ദുആതിത്ത കുസിൽ ബാതില യഅത്തിന്നാസ ഇലാ മൻസിലിഹി ലിത്തബറൂകി വലിശിറാഇത്തമാഇമി വത്തിവല

ബോംബിട്ട് ആ പ്രദേശത്ത് മുസ്ലിങ്ങളൊക്കെ മരിച്ച രക്തസാക്ഷികളാണ് പക്ഷെ സുന്നി വിശ്വാസത്തിൽ മരിച്ച ആ ജീവന അന്നും മരകത്തില്ല അപ്പൊ ആരെ ഏറ്റവും വലിയ ശത്രു ആരെ ഏറ്റവും വലിയ ശത്രു ചൂഷണ മനസ്ഥിതി അടിമത്തം ഉണ്ടാക്കുന്ന മനസ്ഥിതി ഉടമത്ത മനസ്ഥിതി ആർക്കൊക്കെ വരുന്നു എന്നറിയാം ഈ കഴിഞ്ഞ ദശകങ്ങളിൽ കേരളത്തിൽ കത്തിത്തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വമാണ് നിത്യ ഗുരു നിത്യചൈതന്യതി പേര് നോക്കണേ മാതാപിതാക്കളിട്ട രാജ്യം സമ്മാനിച്ച പേരല്ല ശ്രീ ശ്രീ കാമകോടി മഠാധിപർ ശ്രീ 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 പതിനെട്ട് ശ്രീ ആചാര്യ രവിശങ്കർ ശ്രീ ശ്രീ മാതാ മുഹമ്മദ് അലി സിഹാബ് തങ്ങൾ ായോ വലുതാവുകൾ വലുതാക്കുക മറ്റുള്ളവർ വലുതാക്കുക ഇന്നുള്ള ഊല ഇന്ന് അവർ കളിയാക്കി രണ്ടാതായി മുൻഗാമിയെ കളവാക്കി ഈ മാമുമാരെ പുച്ഛമായി തള്ളുന്നുള്ള

ഇവിടെ അഹ് ജമാത്തിന്റെ മൊത്തക്കുത്ത അവകാശപ്പെടുന്ന ഇവിടുത്തെ ടൈഗർ ഏതായിക്കോട്ടെ ഒരൊറ്റക്ക് ആൾക്കും തെളിയിക്കാൻ കഴിയില്ല റസൂലും സഹാബത്തും പഠിപ്പിച്ച ദീനിലാണ് അവർ നിലകൊള്ളുന്നത് എന്ന് എന്നതിൽ ആർക്കെങ്കിലും ആർക്കും അപ്പൊ മനസ്സിലാക്കിക്കോ ഇസ്ലാം എന്ന് ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമെന്ന് നിങ്ങൾ അറിഞ്ഞു കാണും എൻ ഡി എ പറഞ്ഞ ഭീകരവാദ സംഘടനയെ നിലക്കു നിർത്താൻ ഇന്ത്യൻ പാർലമെന്റിൽ ഈ നിയമനിർമ്മാണ സഭയിൽ നമ്മൾ ശ്രദ്ധിക്കണം കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയുടെ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യൻ ഭരണഘടനയുടെ നിയമങ്ങളിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് മൗലികവകാശം ആ മൗലിക അവകാശത്തെ ഇട്ടമുള്ള സ്വാതന്ത്ര്യത്തെ ഇഷ്ടമുള്ള ആദർശം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ മുസ്ലിമാണത്രേ നിങ്ങൾ ആലോചിക്കണം ആദർശം തുറന്ന് പറയുന്നവരുടെ നിങ്ങൾക്ക് ദേശീയല്ലേ കോപല്ലേ ന്യായമായി പബ്ലിക്കില് ഇതുപോലെ വന്ന് നിങ്ങൾ നിങ്ങൾ ആദർശം ഇവിടെ നിങ്ങടെ കൊണ്ടുവന്ന ആർ എസ് എസ് കാര് എത്തിക്കോ ഞങ്ങൾക്ക് പ്രശ്നമില്ല ബിജെപിക്കാർ നിർത്തിക്കോ പക്ഷെ ഞാൻ ചോദിക്കുന്നത് എൻ ഡി എഫിന്റെ രാത്രി ക്ലാസ്സില് നിങ്ങൾ ഇവിടുത്തെ പോലീസുകാരെ കൊണ്ടുപോയി നിർത്തുവോ ധൈര്യമുണ്ടോ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന ആദർശം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണോ മാനവികതയ്ക്ക് വിരുദ്ധമാണ് അതുകൊണ്ടല്ലേ കൂട്ടാളികളായത് മുജാഹിദ് മതം വീഡിയോ ഡോക്യുമെന്ററി யுஎரஷீத் பாலத்தர கேட் கன்சிங் கே எம் எஸ் தலைக்கடத்தோடு சம்விதம் முகமது லியாஃபத்து முண்டக்காய் ലോകത്ത് നിരവധി മതങ്ങളുണ്ട് എല്ലാ മതങ്ങൾക്കും അവകളുടേതായ സ്ഥാപകരുമുണ്ട് എന്നാൽ തികച്ചും വ്യത്യസ്തവും വൈരുദ്ധ്യാധിഷ്ഠിതവുമായ സ്ഥാപകൻ വർഷങ്ങൾക്ക് മുമ്പേ ഇസ്ലാമിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലാഹു അലഹി വസ്ലമ നടത്തിയ പ്രവചനത്തിന്റെ സാക്ഷാത്കാരമായി ആയിരത്തി എഴുന്നൂറ്റി മൂന്നിൽ നജിദിൽ ജനിച്ച ഇബിൻ അബ്ദുൽ വഹാബാണ് ഹിജർ അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ സൗദി അറേബ്യയിലെ പ്രദേശത്ത് ഭൂജാതനായ മുജാഹിദുകൾ എന്നീ പേരുകളിലാണ് ഈ ീളെ വിലസുന്നത് ആൾക്കാർ നിങ്ങളെ വലിയ മുജാഹിദല്ലേ കണ്ടില്ലേ പിന്നീട് പറയുന്ന മുജാഹിദല്ലേ പിന്നെ ഒരു മുജാഹിദുകളല്ലേ കുറച്ച് പിന്നെ കുറച്ചുകൂടി കൂടും പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത് മുജാഹിദ് പ്രസ്ഥാനത്തെ അതിന്റെ ആദ്യ നാളുകൾ മുതൽ തന്നെ സലസികൾ എന്ന് പറയാറുണ്ട് ും വന്നതീതും പാറയുന്നതാ ഒരു പാർട്ടിക്കായ്പാല പേരുകൾ പുണ്ടെന്ന എരുപ്പന്റെ ഓടൂപ്പും പുതപ്പ് വിരിക്കും ഒന്ന ഈ മതത്തിന്റെ സ്ഥാപകനായ ഇബിന് അബ്ദുൽ വഹാബിനോട് ചേർത്ത് വഹാബികൾ എന്ന് വിളിക്കപ്പെടുന്നത് ഈ മതവിശ്വാസികൾക്ക് വലിയ അരോചകമാണ് ആഗോളാടിസ്ഥാനത്തിൽ പ്രചാരത്തിലുള്ള ഒട്ടുമിക്ക ഭാഷാ നിഘണ്ടുകളിലും ഒരു വിഭാഗം തീവ്രവാദികൾ എന്ന് പരിചയപ്പെടുത്തുന്ന വഹാബിസം എന്ന പേര് തങ്ങളുടെ മേലിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു പോകില്ലെന്ന് തിരിച്ചറിഞ്ഞ മുജാഹിദ് മതത്തിലെ ചില പുതിയ നേതാക്കന്മാർ ആ പേരിന് ദുർന്യായീകരണങ്ങൾ മെനഞ്ഞു തുടങ്ങിയിരിക്കുന്നു नाटम देरूम ഇബ്നു അബ്ദുൽ വഹാബിനാൽ സ്ഥാപിതമായ മുജാഹിദ് മതത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് ഇസ്ലാം മതവും മുസ്ലിം പണ്ഡിതരും വിലങ്ങുതടിയാണെന്ന് കണ്ടറിഞ്ഞ മുജാഹിദ് മതക്കാർ ഇസ്ലാം മത പണ്ഡിതരെ കൊന്നൊടുക്കുകയും മത പൈതൃകങ്ങളെ തച്ചുടക്കാൻ കോപ്പുകൂട്ടുകയും ചെയ്തു അതിന്റെ ഭാഗമായി ലോക മുസ്ലിങ്ങളുടെ ആരാധനാ ബിന്ദുവായ കർബാലയം അടക്കമുള്ള മുസ്ലിം കേന്ദ്രങ്ങൾ കൊള്ളയടിക്കുകയും നിരവധി നിരപരാധികളെ കൂട്ടക്കശാപ്പ് നടത്തുകയും ചെയ്തു ഇസ്ലാമത പ്രവാചകൻ മുഹമ്മദ് നബിയുടെ സ്വഹാബികൾ അടക്കമുള്ള അനേകം മഹത്തുക്കളുടെ മക്കുബറകൾ ഇടിച്ചു നിരപ്പാക്കുകയും ചെയ്തു കൊല്ലപ്പെട്ട മുസ്ലിം എത്രയാണക്കൊന്ന് നോക്ക് കൂട്ടിയാൽ അത് കോടിയ ആദർശം ഇത് ക്ഷമാജാഹിദിനുണ്ട് അത് കാരണം ഓറ്റിക്കൊടുക്കലുമുണ്ട് കുറുക്കിയ ഭരണത്തിൻ്റെ പതനം പൊന്നെ മഹാബികൾ ഓറ്റിക്കൊടുത്തത് തന്നെ പതനത്തിന് കാരണമായത് അന്നുള്ള കാരണം നിത്യമായി എന്നത് അയൽവാസിയെ കൊല്ലേണ്ടതാണ് എന്ന് വിശ്വാസമല്ലേ ഇന്ന് ഉദാന സാറാക്കൾ അതാണ് കൂട്ടമായി മുസ്ലിങ്ങളെ കൊല്ലുന്ന മനസ്സിലായില്ലേ കെ ഉമർ ഉമർമലവി സായി പറഞ്ഞിട്ടുണ്ട് ജമയത്തെ ഇസ്ലാമിക്കാരോട് നിങ്ങൾക്ക് ഭരണം കിട്ടി നിങ്ങൾ ഇന്ന ഗതാഗത മന്ത്രിയാക്കണം അപ്പൊ അവർ ചായ എന്തിനാ ഉമർ ഉമ്മർമലവി ഒന്നുമില്ല റോഡ് സൈഡിലുള്ള ദർഗയൊക്കെ ഞാൻ തൂഫാനൊക്കെ എൻ എച്ച് ഫോർട്ടി സെവൻ ആക്കുന്നു അധികാരം കിട്ടിയാൽ ഞങ്ങൾ ആദ്യം ചെയ്യുക ദർഗകളൊക്കെ അടിച്ചു അത് പൊളിക്കുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ടോ സഹാബികളെ പൊളിക്കാത്ത സൗദി ഗവൺമെന്റ് പൊളിക്കാത്ത എന്താണെന്നറിയോ അതിന്റെ പേരിൽ കൊറേ ആളുകള് സൗദി കോൺസുലേറ്റിന് മുമ്പിൽ പോയിട്ട് ആത്മഹത്യ പറഞ്ഞിട്ട് മരിക്കും അങ്ങനെ വിവരം അതുകൊണ്ട് സൗദി ഗവൺമെന്റ് അത് അവിടെ സംരക്ഷിച്ച് നിർത്തിയിരിക്കാണ് മുജാഹിദ് മതത്തിന്റെ സ്ഥാപകനായ ഇബിന് അബ്ദുൽ വഹാബിന്റെ കാലശേഷം വിവിധ കാലഘട്ടങ്ങളിൽ ഈ മതത്തിന്റെ പ്രചാരണം ഏറ്റെടുത്തത് മുഹമ്മദ് അബ്ദു ജമാലുദ്ദീൻ അഫ്ഗാനി റഷീദ് റിവ തുടങ്ങിയവരായിരുന്നു ഈ മതം ഇസ്ലാം മതത്തിന്റെ ബദ്ധവൈരികളായ പാശ്ചാത്യ സാമ്രാജ്യത്വ ശക്തികളുടെ ഉൽപ്പന്നമായിരുന്നുവെന്ന് മനസ്സിലാവാൻ അധികനാൾ കാത്തിരിക്കേണ്ടി വന്നില്ല മതത്തിന്റെ സാമ്രാജ്യത്വ ദാസ്യവേല ലോകം തിരിച്ചറിഞ്ഞു മുജാഹിദ് മത പുരോഹിതൻ ജമാലുദ്ദീൻ അഫ്ഗാനി സാമ്രാജ്യത്വ സംസ്കാരം ഇസ്ലാം മതത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഏജന്റായി വർത്തിച്ചിരുന്നതായി മുജാഹിദ് മതഗ്രന്ഥങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു ശാന്തസുന്ദരമായ കേരളത്തിൽ പ്രശ്നകലുഷിതമായ സ്ഥിതിവിശേഷം തലപൊക്കിയത് വെള്ളപ്പിശാചുക്കളുടെ ആഗമനത്തോടെയായിരുന്നു സാമ്രാജ്യത്വ ശക്തികളോട് ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്താൻ മുൻപന്തിയിൽ നിന്നത് മുസ്ലിം നേതാക്കളായിരുന്നു അതുകൊണ്ട് തന്നെ ചെറുത്തുനിൽപ്പ് ആദർശമാക്കി നെഞ്ചിലേറ്റിയ മുസ്ലിം നേതാക്കളെ അമർച്ച ചെയ്യൽ അവരുടെ മുഖ്യ അജണ്ടയായി സമ്മതിക്കരുത് നമുക്ക് വലിയ ഇവിടെ ഇവരെ നീക്കിയാൽ ദീൻ കേരളത്തിൽ ഞാൻ ഞാൻ ഈ സക്കാബ് പൂട്ടിയിട്ട് സക്കാബി കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യാക്കി മാറ്റി നമ്മളീ കേരളം ഗ്യാരണ്ടിയണിത് കാലഘട്ടത്തിന്റെ ചരിത്രതാ പറയും ഇവരൊക്കെ ഇസ്ലാമിക രാഷ്ട്രത്തിലായി ജീവിച്ചെങ്കിലും ഇസ്ലാമിന്റെ രാജ്യത്താണെങ്കിൽ ഫിനിഷ് ബ്രിട്ടീഷുകാരുടെ ആക്രമണങ്ങൾ പ്രതിരോധിച്ച് മുസ്ലിം പണ്ഡിതർ ധീരമായി ചുവടുറച്ചു നിന്നു ഈ അവസരത്തിൽ ബ്രിട്ടീഷ് ശക്തികളെ ഭയന്ന് സ്ത്രീവേഷമണിഞ്ഞ് കൊടുങ്ങലൂരിലേക്ക് ഒളിച്ചോടിയ തയ്യൽ മുഹമ്മദ് കുട്ടി എന്ന കെ എം മൗലവി മുജാഹിദ് മതത്തിന്റെ പ്രചാരകനായാണ് പിന്നീട് മടങ്ങി വരുന്നത് മുജാഹിദ് മതത്തിലെ കേരള നേതാക്കൾ സഹിച്ച ൾ താവിടെ മറഞ്ഞോ കേം മൗലവി ചരിച്ച സരണി അടിഞ്ഞോ മഹാവൃതന്മാർ കഥകൾ താവിടെ മുജാഹിദ് മതം കേരളത്തിൽ ഉടനെടുത്തു തങ്ങൾ ചെയ്തു തീർത്ത ചരിത്ര ദൗത്യവും ീർത്ത തീർത്ത വലിയ മാറ്റങ്ങളും എന്തൊക്കെയാണെന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട് മാലിക് കൂട്ടരും ഇന്ത്യയിൽ വന്നിട്ടാണ് മുസ്ലിങ്ങളൊക്കെ ഉണ്ടായി നമ്മളെ കൊണ്ടല്ല അവരെ കൊണ്ട് ഉണ്ടായി നമ്മളെ കൊണ്ടോ കൊറേ ആൾ ഇസ്ലാമെന്ന് നമ്മളെ കൊണ്ടോ കൊറേ ആൾ ഇസ്ലാം എന്ന് പോർത്തു പറയുന്ന ഓരോ കൂട്ടത്തിൽ െലമൂല മുഹമ്മദ് പോനപ്പെട്ട ആദരവായ എവിടെ പോയി പാതിരവായും നേന്ത്രവായൊക്കെ ഒന്നും ഇല്ലല്ലോ എന്നാ എപ്പോഴാ തുടങ്ങുന്നത് മകരുവിനോട് തുടങ്ങും മൗലായ പിന്നെ ലേലം കൽത്തപ്പകണ്ടേലും ലേലം പിന്നെ വേർക്കാൻ കൊടുത്താലോ പൈസ വായിക്കൽ അങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ ഇരാഹതിരത്തി പോസ്റ്റിങ് ഒക്കപ്പാടെ കഴിഞ്ഞ് പത്ത് പന്ത്രണ്ട് മണിക്കാണ് തുടങ്ങിയ അല്ലേ താന്തിര വയലപ്പുണ്ടോ അപ്പൊ ഞങ്ങളെപ്പോലെ മകൻ വിസ്തരിച്ചിട്ട് വയൽ തരാൻ തുടങ്ങി നിങ്ങള് മുജാഹിദ് ം ജനങ്ങളുടെ മനസ്സിലാക്കി പ്രവർത്തിച്ചു മുജാഹിദ് പ്രസ്ഥാനം കൈവക്കാത്ത എന്തൊരു നന്മയാണ് ഈ സമൂഹത്തിനുള്ളത് കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ അടിപ്പാവാഡ ധരിക്കാത്ത ഒരു കാലം ഉണ്ടായിരുന്നു അറിയുമോ നിങ്ങൾക്ക് അവർക്ക് അടിപ്പാവാഡ ധരിപ്പിച്ച പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം അറിയോ നിങ്ങൾക്ക് അതിനർത്ഥം ഞങ്ങൾ പെണ്ണുങ്ങളെ വാവാ ധരിക്കാൻ കയറുന്നു എന്നല്ല ഇനി നാളെ അങ്ങനെ വ്യാഖ്യാനിച്ചേക്കണ്ടിലെ ഒരായത്തിന്റെ അർത്ഥം അറിയുന്ന മുസ്ലിം യാസീൻ ഓതുല യാസീൻ മരിച്ചെടുത്തോദണം എന്ന് പണ്ഡിതമാര് പറയോ പറയില്ല യാസീനിൽ ഒരായത്തിന്റെ അർത്ഥം അറിഞ്ഞിരുന്നുവെങ്കിൽ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വേദഗ്രന്ഥം ജീവിച്ചിരിക്കുന്നവർക്ക് ഉത്ബോധനം നടത്താനാണ് ഈ ഗ്രന്ഥം മരിച്ചിട തോതി കൊടുക്കാനുള്ളതല്ല മരിച്ചിട തോതി കൊടുക്കാനുള്ളതല്ല ഇവിടെ ഞാൻ ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞു ഈ അബ്ദുല്ല മൂപ്പരിയായിട്ട് ഇവിടെ വെച്ചിട്ട് സുലൈമാൻ സക്കാഫി ഒരു വീട്ടിൽ വെച്ചിട്ട് ഒരു ചെറിയ ഡയലോഗ് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും കുറച്ചു മുമ്പ് അപ്പോ അലവി സക്കാബിന്റെ ചോദ്യം എന്താ ചോദ്യം എന്നറിയോ ചോദ്യ ഒരു മരിച്ച വീട്ടിൽ ഖുർആൻ വായിക്കലാണോ നല്ലത് മാതൃഭൂമി മലയാള മനോരമ മാധ്യമം പോലെയുള്ള പത്രങ്ങൾ വായിക്കലാണോ നല്ലത് അപ്പോ വിവരല്ലേലോ അതുകൊണ്ട് മൂപ്പര മറുപടി എന്താ പറയുക വായിക്കലാണ് നല്ലത് അച്ചോദി ചോദ്യം എന്നോടാണ് ഞാൻ എന്താ പറയുക മാതൃഭൂമി വായിക്കലാണ് നല്ലത് ക്ഷമിക്കണേ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കാതെ എഴുതിയിട്ട് പോരുത് ബാക്കിയിട്ട് കേട്ടോ എന്താ പറയുന്നത് ആ ചോദ്യം എന്നോടാണ് ഞാൻ പറയും മാതൃഭൂമി പത്രം വായിക്കലാണ് ഇവിടെ നല്ലത് എന്താ കാരണം എന്താ കാരണം ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ് കക്കൂസിൽ ഖുറാൻ ഓതലാണോ നല്ലത് മാതൃമി പത്രം വായിക്കലാണോ നല്ലത് എന്ന് ചോദിച്ചാൽ കരിമ്പിലാക്കൽ ചിലപ്പോൾ പറയുകയായിരിക്കും നമ്മുടെ കരിമ്പിലാക്കലല്ലോ അല്ലെ നമ്മൾ ഈ മാം കിട്ടി മരിക്കണം എന്ന് വിചാരിക്കുന്നതിലാണല്ലോ ആ ആളുകൾ മനസ്സിലാക്കുക നമ്മൾ പറയും ഖുറാൻ വായിക്കൽ തെറ്റും മാതൃമി വായിക്കൽ കുഴപ്പമില്ല മരിച്ച വീട്ടിൽ ഖുറാൻ ഓതാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല ഖുറാനിന്റെ ആയത്ത് ഈശാലിട്ട് ബാത്റൂം പോകാൻ പാടില്ല അവിടെ ഒരുക്കാൻ ചോദിക്കണേ അവിടെ മാതൃമി വായിക്കാവോ ഖുറാൻ വായിക്കാവോന്ന് ചോദിച്ചാൽ മാതൃമി വായിക്കാം ഖുറാൻ വായിച്ചൂടാന്ന മറുപടി അതാണ് അതാണ് ആദർശം ആശയം പാടില്ല നബി ഓതിയിട്ടില്ല ഓതി കൊടുക്കാനുള്ള അപ്പോ മരിച്ച വീട്ടിൽ ഈ മാറ്റങ്ങളാണ് മുജാഹിദ് മതക്കാർ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചത് ഇത്രയും വിചിത്രമായ ഈ മതത്തിന്റെ വിശ്വാസധാരകളും നിയമവ്യവസ്ഥകളും എന്തൊക്കെയാണെന്ന് ഒരു ലഘു അപഗ്രഥനം നടത്താം പാഠം എന്ന് ദൈവവിശ്വാസം മുജാഹിദ് മതത്തിൽ മുജാഹിദികൾ അള്ളാഹു ആകാശത്തിലാണ് വാദിച്ചു മുജാഹിദിൽ പറയുന്നത് അള്ളാഹു ആകാശത്തിലാണ് മുജാഹിദർ അള്ളക്ക് കൈയുണ്ട് മുജാഹിദർ അല്ലക്ക് കാലുണ്ട് മുജാഹിദികളുടെ അല്ലക്ക് അള്ളാഹുവിന് രണ്ട് കൈയുണ്ട് രണ്ട് കൈയും വലം കൈയാണ് കുട്ടികൾ കുട്ടികൾ പന്തറിയുന്നത് പന്തറിയുന്നത് പോലെ പോലെ ഈ ആകാശങ്ങളെ ഭൂമിയെ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്താ വിശ്വസിക്കുന്നത് അള്ളാഹു അറിഷിന്മേലാണ് എങ്ങനെ കൈഫ അവരുദ്ദേശിക്കുന്നത് പോലെ അവരുദ്ദേശിക്കുന്നത് പോലെ അവരുദ്ദേശിക്കുന്ന പ്രകാരത്തിൽ അതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഹെദ് നിർണ്ണയിക്കാൻ പറ്റൂല എങ്ങനെ അപ്പറോ അപ്പറൊക്കെ അതിന്റെ അതിർത്തി എത്ര എത്ര പ്ലേസ് വേണം അതൊന്നും നമ്മൾ പറയാൻ പാടില്ല ഇരിക്കുന്ന രൂപം എങ്ങനെ മേപ്പെട്ട് നോക്കിയിട്ടോ താഴ്ത്തേക്ക് നോക്കിയിട്ടോ കാല് നോക്കിയിട്ടോ ആ നിലക്കുള്ള ഒരു വർത്തമാനവും പറയാൻ പാടില്ല രണ്ട് കൈകളും എല്ലാ രാത്രിയിലും അതാ നമ്മുടെ അടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്നു അബുജഹൽ അടക്കമുള്ള മക്കാമുഷ്തിക്കുകളുമായി ഈ മതക്കാർക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന് ഇവരുടെ പ്രഭാഷണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നു മക്കയിലുണ്ടായിരുന്നവരാണ് പറയാറുണ്ട് മക്കയിലെ മുഷിരിക്ക് തള്ളിയവരല്ല തള്ളിയവരല്ലാ അള്ളാഹുവിട്ട് അംഗീകരിക്കുന്നവര് തന്നെയാണ് എല്ലാ കഴിവും അള്ളാഹുവിൽ തന്നെയാണ് അവരുടെ പോലും ാണ് അള്ളാഹുവിന് വേണ്ടി അവർ നോമ്പരുഷ്ഠിച്ചിരുന്നു അള്ളാഹുവിന് വേണ്ടി അവർ നേർച്ച വഴിപാടുകൾ സമർപ്പിച്ചിരുന്നു അള്ളാഹുവിന് വേണ്ടി അവർ പള്ളിയിൽ അള്ളാഹുക്ക് വേണ്ടി തന്നെ അവർ തെൽബിയത്ത് ചൊല്ലിയിരുന്നു അള്ളാഹുവിന് വേണ്ടി തന്നെ അവർ തവാഫ് നടത്തിയിരുന്നു അള്ളാഹുവിന് വേണ്ടി തന്നെ അവർ ധർമ്മം ചെയ്തിരുന്നു അള്ളാഹുവിന് വേണ്ടി തന്നെ അവർ നാക്കാലികളെ അറിവ് നടത്തുകയും ചെയ്തിരുന്നു എന്ന് അവർ അവർ അത് അത് നാം പറയുന്ന തന്നെയാണ് കുറിച്ച് വിശ്വസിച്ചിരുന്നു അവരുടെ ഈമാനായിരുന്നു പ്രവാചകർ മുജാഹിദീക്ഷണത്തിൽ ഇസ്ലാമത പ്രചാരണത്തിനായി ലോക സൃഷ്ടാവിനാൽ നിയോഗിതരായ പ്രവാചകന്മാരെ കുറിച്ച് തീർത്തും അബദ്ധ ജടിലവും വാസ്തവ വിരുദ്ധവുമായ വീക്ഷണങ്ങളാണ്

ഭൂതലം വിട്ടുപിരിഞ്ഞു പിതാവ് നമ്മളാണ് എന്ത് പറയും ചെക്കന്റെ വയറ്റിൽ ഊറിയപ്പോയേക്കും തന്ത നിറച്ചുപോയി അവിടുന്ന് തന്നെ തുടങ്ങണം പിന്നെ ആറ് വർഷ വയസ്സായപ്പോഴേക്കും ഉമ്മയും പോയി ഉമ്മയും ബാപ്പിയും പോയി പിന്നെ തൊടുന്നോലൊക്കെ അബ്ദുൽ മുത്തലിവും പോയി അബൂത്താലിയും പോയി ആരൊക്കെ സംരക്ഷിക്കാൻ വരുന്നോ കഫാല താര ഏറ്റെടുക്കുന്നോ ഓലൊക്കെ മരിക്കുകയാണ് സത്യത്തിൽ നിങ്ങള് നല്ല പറയാ അറിഞ്ഞാൽ ചില കുട്ടികൾ ഉണ്ടായാലും നമ്മൾ പറയും എന്റെ മറ്റേ കമ്പിനുണ്ടായതും ഈ പീടുണ്ടായതും ഇവ ഉണ്ടായന്റെ ആശാ ആ ദജ്ജാൽ ഉണ്ടല്ലോ ഉണ്ടായ പ്രശ്നം മുഴുവൻ പറയാറില്ല ഉള്ളിലുണ്ട് മുജാഹിദുകൾക്ക് ഉള്ളിലുണ്ട് മറ്റോള് പറയാറുണ്ട് ആശാ ആ ദജ്ജാൽ ഉണ്ടല്ലോ ഉണ്ടായ പ്രശ്നം മുഴുവൻ പറയാറില്ല ഉള്ളിലുണ്ട് ുള്ളിൽ ഇത് ഞാനൊരു സ്ഥലത്ത് പറഞ്ഞപ്പോ നമ്മളെ മുസ്ലിയാക്കന്മാരെല്ലാം കൂടിയും ഇറങ്ങി എന്താ അറിയോ നബിസ്ലമ മഹാഗുരുത്തംഘട്ട കുട്ടിയാണെന്നും പാപ്പ മരിച്ചത് അങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിരിക്കുന്നത് പണ്ട് കേസറ്റിൽ തുടങ്ങി കേസറ്റിന് ഇത് മാത്രമല്ല അർത്ഥം നമ്മളുടെ ഭീഷണത്തിൽ മുഹമ്മദ് നബിസ്ലമയോളം മോശപ്പെട്ട കുട്ടി വേറെ സാധ്യത നമ്മളുടെ ഭീഷണത്തിൽ മുഹമ്മദ് നബിസ്വല്ലാസ്ലമയോളം മോശപ്പെട്ട കുട്ടി വേറെ ഉണ്ടാവാൻ സാധ്യതയില്ല കാരണം എന്താ നമുക്കൊരു കുട്ടി എനിച്ചിട്ട് എന്ന് പറയും ഒരു കുട്ടി ജനിച്ച ശേഷം കച്ചവടമൊക്കെ പൊളിഞ്ഞും പോയാൽ എന്തോ പറയും ഈ ചെക്കൻഡായാണ് ഇതെല്ലാം പൊളിഞ്ഞത് മറ്റൊണ്ട കച്ചവടം ആൻ എപ്പോഴും ഡ്രസ്സ് ഡ്രസ് വാങ്ങിക്കൊടുക്കലും കായപ്പുഞ്ചായും വാങ്ങിക്കൊടുക്കും അല്ലെ കായപ്പുഞ്ചായൊക്കെ വാങ്ങിക്കൊടുക്കും എന്താ ഓൺ ഉണ്ടായ കാരണത്താലാണ് നമുക്ക് ഒരുപാട് കയറുണ്ടായത് ആമിനയുടെയും അത്തുള്ളയുടെയും മകനായി ജനിച്ചിൻ പച്ചയായ മനുഷ്യനായി മനുഷ്യനായി ജനിച്ച് മനുഷ്യനായി വളർന്ന് മനുഷ്യനായി പ്രവർത്തിച്ച് മനുഷ്യനായി മനുഷ്യനായി ചിന്തിച്ച് മരിച്ച മുഹമ്മദ് മുഹമ്മദ് നബി നബി കരീം അലൈഹി നബിനെ അതൊരു സാധാരണ മുഹമ്മദാണ് എന്ന് പറയാൻ ആരും തയ്യാറായിട്ടില്ല മുഖവും മൂക്കും പൊട്ടിപ്പിടിച്ചാൽ മരിച്ചു ും ഒരു കാര്യം ഉറപ്പാണ് അറബി ഭാഷ മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ അല്ലാത്തൊരു ഭാഷ അറിയുമായിരുന്നില്ല ായിരുന്നു അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു ഞാൻ പറഞ്ഞല്ലോ വയസ്സ് വരെ അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി അറബിപ്പയ്യൻ രാത്രി ഇരുട്ടത്ത് ഗുഹയിൽ ഭജനമിരിക്കുന്ന മുഹമ്മദ് നബി നബി അലൈഹി അലൈഹി മുഹമ്മദ് മുജാഹിദ് മുജാഹിദ് മതത്തിലെ ആരാധനാലയങ്ങൾ മതത്തിന്റെ ആരാധനാലയത്തിൽ ഇസ്ലാമേതര വിശ്വാസികളെ പോലെ സ്ത്രീകൾക്ക് പ്രത്യേക കമ്പാർട്ട്മെന്റുകൾ ഉണ്ട് അവിടെ കൂട്ടുപ്രാർത്ഥനയോ കുനൂത്തോ പാടില്ല സ്ത്രീകൾക്ക് പള്ളി ഉത്തമം എന്നുള്ളതും ഭാഷ മാറ്റുന്നതും ി ഒരു പത്രവായനയെങ്കിലോ അത് ജനാസവിച്ചുകൊണ്ടുപോകും നേരം തുടങ്ങുന്നതാണവർ ഭൗതിക സംസാരം ചൊല്ലുന്നതോ തകളിലതെങ്കിൽ കുറ്റമാവിൻ്റെയോർക്കൽ മാത്രമെ വിടാ വിടാ ഒരു തിന്മ ഒരാൾ വ്യഭിജരിക്കുന്നതിനേക്കാൾ ഒരാൾ മദ്യപിക്കുന്നതിനേക്കാൾ ഒരാൾ പൊലിശ കൊടുക്കുന്നതിനേക്കാൾ